കുഴഞ്ഞുവീണ് മരിക്കുന്ന സംഭവങ്ങൾ ഏറുന്നു. കോവിഡ് വ്യാപനത്തിന് ശേഷമാണ് കുഴഞ്ഞുമരണങ്ങളുടെ എണ്ണമേറിയത്.
കാർഷിക സർവകലാശാല പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ അനി എസ് ദാസ് ദൂരദർശനിൽ തത്സമയം പരിപാടിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കൊരട്ടിയിൽ വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് യോഗത്തിൽ സംസാരിക്കുന്നതിനിടെ അധ്യാപിക 41 വയസ്സുള്ള രമ്യ കുഴഞ്ഞു വീണ് മരിച്ചത് ഏതാനും ദിവസം മുൻപാണ്. സമീപ ദിവസങ്ങളിൽ തന്നെ ഇത്തരം നിരവധി മരണങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. കോവിഡിന്റെ ഭാഗമായി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും കോവിഡിന് ശേഷം ഇത്തരം മരണങ്ങൾ ഏറി വന്നത് വാസ്തവമാണ്. കോവിഡ് ബാധിച്ചവർക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് നേരത്തെ പഠനങ്ങൾ പുറത്തു വന്നിരുന്നു. ഹൃദയാഘാത സാധ്യതയും ഏറെയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കോവിഡ് ഗുരുതരമായി ബാധിച്ചവർ കായികാധ്വാനം കൂടിയ പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതേസമയം ഇത്തരം കുഴഞ്ഞു വീണു മരണങ്ങളെ സംബന്ധിച്ച് കൃത്യമായ പഠനങ്ങൾ നടന്നിട്ടുമില്ല. മുൻകരുതലുകളെക്കുറിച്ചോ ഹൃദയ സംബന്ധമായ പരിശോധനകൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചോ ആരോഗ്യ വിഭാഗം ഒരു നിർദ്ദേശവും നൽകിയിട്ടുമില്ല. TCV Thrissur.